എൻ്റെ പേര് മറിയാമ്മ. ഞാൻ തോട്ടുമുക്കം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ നവംബർ മാസത്തിൽ ഇവിടെ നിന്ന് നിയോഗം എഴുതിയിട്ടതിൻ്റെ ഫലമായി എൻ്റെ മകൻ്റെ വീസ ശരിയായി. രണ്ടര വർഷമായിരുന്നു വീസയുടെ തടസ്സം തുടങ്ങിയിട്ട്. അത് തടസ്സങ്ങൾ മാറി. തോട്ടുമുക്കം ഇടവകയിൽ വെച്ച് ഇവിടുത്തെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത് അന്ന് തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, യൂറോപ്പിന് പോകാനുള്ള മൂന്ന് മക്കളുടെ വീസ തടസ്സങ്ങൾ എടുത്തു മാറ്റിയിരിക്കുന്നു എന്ന്. ഞാനത് കേട്ട വഴി വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ മകൻ സമ്മതിച്ചില്ല. അങ്ങനെ ഒത്തിരി പേരുണ്ട്, ഞാനൊന്നും അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ വീണ്ടും കൺവെൻഷന് വന്നു. അപ്പം അന്ന് അവന് വരാൻ പറ്റിയില്ല. പിറ്റേ ദിവസം വന്നു. പിറ്റേ ദിവസം വന്നു. ഞങ്ങൾ ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കാപ്പി കുടിക്കുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എൻ്റെ വീസയും വന്നു, എൻ്റെ പ്ലെയിൻ ടിക്കറ്റും കിട്ടി, ഞാൻ ബുധനാഴ്ച പോവും എന്ന് പറഞ്ഞു.
നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ. പ്രൈസലോ. തൊട്ടുപൊക്കം കൺവെൻഷനിലാണ് വിളിച്ചു പറഞ്ഞതാ കേട്ടോ.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, പെസഹാ ചൊവ്വാഴ്ച പോവുകയാണമ്മേ, ഞാൻ ഇങ്ങനത്തെ വാച്ച കയറി പോരെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അത് പറ്റില്ല മോനെ, നീ ഇപ്പം തന്നെ കയറണം, പെസഹ കേൾക്കുമ്പോൾ ഇനിയായാലും കൂടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ബുധനാഴ്ച തന്നെ പോയി. ശനിയാഴ്ചയാണ് അവിടെ എത്തിയത്. അവന് രണ്ട് മൂന്ന് പ്ലേറ്റ് കയറി ഇറങ്ങിയാണ് പോയത്. അവിടെ ചെന്ന് അവനെ മൂന്ന് ദിവസം റൂമിലിരുന്നുള്ളൂ. നാലാം ദിവസം അവന് അവരെല്ലാം സർട്ടിഫിക്കറ്റും ശരിയാക്കി ജോലി അവന് കിട്ടി. അവന് ഹോട്ടലിലേക്കായിരുന്നു. അതുകൊണ്ട് അവർ തന്നെ എല്ലാ സർട്ടിഫിക്കറ്റും ശരിയാക്കി അവന് ജോലി കയറാൻ സാധിച്ചു. പിന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗം, ഒരു പത്ത് നാൽപ്പത് വർഷമായി എനിക്ക് തലവേദന തുടങ്ങിയിട്ട്. ആ തലവേദന ഒരിക്കലും മാറില്ല. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഈ എനിക്ക് ടെൻഷൻ അടിക്കാൻ പറ്റില്ല, ടെൻഷൻ അടിച്ചാൽ അപ്പോൾ തലവേദനയും തുടങ്ങും, രാത്രി ഉറക്കവും ഉറങ്ങാനും പറ്റുന്നില്ല.
തലവേദന വരും.
അങ്ങനെ ഞാനിവിടെ ഇന്ന് ബന്ധന പുസ്തകം മേടിച്ചുകൊണ്ടുപോയി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും, ഭിത്തിനെയും സരിക്കും. അങ്ങനെ അത് രണ്ടും ധരിച്ച് ഞാൻ വെഞ്ചരിച്ച തേനും കഴിക്കും വൈകിട്ട്. അങ്ങനെ ഞാൻ ഡോക്ടർ പറഞ്ഞ ഒരു മരുന്നും ഇപ്പം ഞാൻ കഴിക്കുന്നില്ല. എല്ലാ ദിവസവും എനിക്ക് നല്ല ഉറക്കവും കിട്ടുന്നുണ്ട്. ഞാൻ സുഖമായിട്ട്
ഇപ്പം എത്ര നാളായി ഇപ്പോൾ തലവേദന ഇല്ല?
ഇപ്പം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് എനിക്ക് പറ്റ തലവേദന ഇല്ല അത്ര
തലവേദന ഇല്ല ഇല്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. പ്രൈസലോൺ. സ്നേഹമുള്ളവരെ കണ്ടല്ലേ, നാൽപ്പത് വർഷമായിട്ടുള്ള തലവേദനയാണ്. ടെൻഷൻ വന്നാൽ അപ്പോൾ തലവേദന വരും. ഇപ്പം തന്നെ ടെൻഷൻ അടിച്ചിട്ടാണ് ചേച്ചി ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ഒരു തലവേദനയില്ല, ഒന്നും തന്നെ ഇല്ല. കാരണം എന്താ, ഈ ബന്ധന പ്രാർത്ഥന പുസ്തകം വാങ്ങിക്കൊണ്ടുപോയി അതിൽ ബന്ധന പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലും അല്ലേ? അതിനുശേഷം ഈ രോഗം വന്നിട്ടില്ല.
ഇല്ല.
പ്രൈസലോൺ. ഓക്കെ, കഴിഞ്ഞ
പിന്നെ എൻ്റെ മൂന്നാമത്തേത്, എൻ്റെ മകളെ തേനീച്ച കുത്തി ഓടി വന്ന് പെരയുടെ ഉള്ളിൽ കയറി. അപ്പം എൻ്റെ ഞാനും എൻ്റെ മകൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും കഴുത്തിൽ ബന്ധിങ്ങ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓടി വന്നതൊന്നും ഞങ്ങളെ കൊത്തിയില്ല. അവളെ ഒരു അഞ്ചാറ് കുത്തു കുത്തി അവൾ വീണുപോയി. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ അവളെ കൊണ്ടുപോയി ആ അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ ഈ മൂന്ന് നിയോഗങ്ങളും ഞാൻ പറയുന്നു. ഈശോയ്ക്കും മാതാവിനും അന്ത്യോദയ പുണ്യങ്ങളിലും ഒത്തിരി ഒത്തിരി നന്ദി.
നല്ലൊരു കൈയടി കൊടുക്കാം. നന്നായിട്ട് കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാം.